കൊഞ്ചി കൊഞ്ചി പാടും കിളിയേ നീയാ അമ്പങ്കുന്നിൽ പോകാറുണ്ടോ? നീയാം അമ്പങ്കുന്നിൽ പോകാറുണ്ടോ?
പുഞ്ചനെൽ പാടങ്ങളുടെ പുഞ്ചിരിയും ഗ്രാമീണതയുടെ ശാലീനതയും മതസൗഹാർദ്ദവും ഇവിടെ ദൃശ്യമാകുന്നു. നീലമേഘങ്ങൾ നൃത്തം ചവിട്ടുന്ന ആകാശത്തെ തൊട്ടുരുമ്മി നിൽക്കുന്ന മാമലകൾ വർണ്ണവൈവിധ്യത്തിന്റെയും മനോഹാരിതയുടെയും മാസ്മര ലോകം പോലെ അനുദിനം ആ ബാലവൃദ്ധ ജനങ്ങൾ ഇവിടെ എത്തുന്നു. വിനോദസഞ്ചാരികളല്ല, അഭയാർത്ഥികൾ. ദക്ഷിണ ഇന്ത്യയിലെ പ്രസിദ്ധമായ അമ്പംകുന്ന് മഖാം കാലത്തിന്റെ കണ്ണാടിയായി ലോകത്തിന്റെ ശാന്തി മന്ദിരമായി വിരാജിക്കുന്നു. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താനുൽ ദാക്കിരീൻ അജ്മീർ ഫക്കീർ വീരാൻ ഔലിയ ഉപ്പാപ്പ അവർകൾ പ്രദേശത്തെ ഏവരെയും ജാതിമത ഭേദമന്യേ അമ്പംകുന്നിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ലോകൈക വന്ദ്യരിൽ അഗ്രഗണ്യൻ തന്നെ വീരാനോലി മഹാനെന്നെ. ആർക്കും എതിരില്ലെന്നുള്ളൊരു വാസ്തവം പാടുന്നു ഞാനതിലൊന്നേ.